ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മളെ പരിപാടി African മൊജ്ജ് പൊള്ളിച്ചത്. കിണറ്റിലൊരു അടിപൊളി African മൊജ്ജ് ഉണ്ട്. കുറെ കാലമായി പിടിക്കാൻ നോക്കുന്നു, ഇതുവരെ കിട്ടിയില്ല. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഇന്ന് സാധനം വന്ന് ചൂണ്ടേ കൊത്തിട്ടു. കിട്ടിയാൻ പാടെ പിന്നെ ഒന്നും നോക്കിയില്ല, സാധനം നേരെ പൊടിച്ച് കയറ്റി കരക്കണ്ടിട്ട് ഏകദേശം രണ്ട് രണ്ടര കിലോ ഉണ്ടാവും കേട്ടോ സാധനം. ഇനിയാണ് നമ്മളെ മെയിൻ പരിപാടി. മീനിനെ കയർമ കെട്ടി തൂക്കിയിട്ടിട്ട് അതിന്റെ തൊലി മൊത്തം നമുക്ക് ഊരിയെടുക്കണ പണി കിട്ടും. ഇനി തൊലി ഊരാൻ പണ്ടേ ഞാൻ എക്സ്പേർട്ട് ആയതുകൊണ്ട് പിന്നെ ഓവർ ബുദ്ധിമുട്ടൊന്നും വന്നില്ല, പെട്ടെന്ന് സാധനം ഊരി കിട്ടിയേക്കണ്. തൊലിയൊക്കെ ഊരി വയറ് കട്ട് ചെയ്യാൻ നോക്കിയപ്പോഴാട്ടോ ആ കാര്യം നമ്മൾ അറിഞ്ഞത്, എന്ത് മീനിന് വള്ളം ഇടേനിന്ന്. കൊന്ന പാവം തിന്നാ തീരുന്ന് പണ്ടേ ചൊല്ലുള്ളതുകൊണ്ട് പിന്നെ നമ്മളൊന്നും നോക്കിയില്ല. പഞ്ഞിമീനെടുത്ത് നേരെ അനിയനോട് കൊടുത്തിട്ട് ബാക്കി പരിപാടി കൊണ്ട് തുടങ്ങി. അപ്പൊ നമ്മളെ മീനിന്റെ തൊലി മൊത്തം ഊരി നമ്മൾ സുന്ദര കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് മീനിനെ. പിന്നെ ഒന്നും നോക്കിയില്ല, മീനിനെടുത്തിട്ട് അറഞ്ചും പുറഞ്ചും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കഴുകി. ഇനിയാണ് നമ്മളെ മെയിൻ പരിപാടി, മസാല തേക്കല്. ഉള്ളി മുളകും ഇഞ്ചും വെളുത്തുള്ളിയും ഒക്കപ്പാടെ മിക്സിക്കിട്ട് അരച്ചൊരു മസാല തയ്യാറാക്കി. മീനിനെ മൊത്തം തിരിച്ചും മറിച്ചും മസാല വെച്ച് കുളിപ്പിച്ച് കുറച്ചേരം റെസ്റ്റിനാണ്ടിട്ട് മീനിനെ വായൻ്റെല്ലിട്ട് പൊള്ളിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തതെങ്കിലും മായാണ്ട് പെയ്ത് പ്ലാൻ മൊത്തത്തിലാണ്ട് തിരിഞ്ഞ്. പിന്നെ ഒന്നും നോക്കില്ല, മീനിനെ കണ്ടം തുണ്ടമാക്കി സ്ലാഡ്സ് ആക്കി ചട്ടിയിലിട്ട് ഒരു തീരണ്ട് തിരിച്ച്. അപ്പൊ പിന്നെ വെട്ടിയെടുത്ത പീസ് ഓരോന്നായിട്ട് ചട്ടിയിലിടാൻ തുടങ്ങി. നമ്മള് ചട്ടിയിലിട്ട് കുറച്ചേരം കഴിഞ്ഞപ്പോഴാട്ടോ ഇതിന്റെ മസാലന്റെ പവർ കാണാൻ തുടങ്ങി. എന്താ മണം! എന്നാ പിന്നെ ചൂടോടുക്കുന്ന ഒരു കണ്ടം തന്നാളാണ് ഷെമിയിലവിടുന്ന് ആർപ്പും പുളിയും കൂട്ടാൻ തുടങ്ങി. അപ്പൊ ഇന്നത്തെ മീൻ പിടുത്തം എന്തായാലും അടിപൊളിയായിട്ട് വിജയിച്ചിക്കണ്. അപ്പൊ ഓക്കെ, ബൈ.